Saint Joseph International Fire and Safety Academy, ജിഫ്സ.
DYFI Tanur east മേഖലാ സമ്മേളനം പുന്നോളി വൈശാഖ് നഗറിൽ നടന്നു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം സി ഇല്യാസ് ഉദ്ഘാടനം ചെയ്തു.
പുരോഗമനം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന അർത്ഥം, ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന അർത്ഥം നമ്മൾ എടുത്താൽ മതി. എന്താണ് എഴുതി വെച്ച അർത്ഥം? കുറെ കൂടി മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് മുന്നേറാൻ കഴിയുന്ന കാഴ്ചപ്പാടും ലക്ഷ്യങ്ങളുമെല്ലാം വെക്കുക എന്നത് കാണാം. അങ്ങനെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഇന്നുള്ളതിൽ നിന്ന് കുറെ കൂടി മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്ക്, സാമൂഹിക അന്തരീക്ഷത്തിലേക്ക്, മനുഷ്യ സമൂഹത്തിന്റെ വികാസം സാധ്യമാക്കുക എന്ന നിലയിലെല്ലാം പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഡിവൈഎഫ്ഐ നിലവിലെ സാഹചര്യങ്ങളിൽ മാറ്റം വരണം, സാമൂഹിക സാഹചര്യങ്ങളിൽ മാറ്റം വരണം എന്ന് കരുതി പ്രവർത്തിക്കുന്ന സംഘടന. സോഷ്യലിസം ആണ് ഭാവി, മനുഷ്യ സമൂഹത്തിന്റെ ഭാവി എന്നുള്ളത് സോഷ്യലിസമാണ് എന്ന് കരുതി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എന്താണ് ഡിവൈഎഫ്ഐ? വിദ്യാഭ്യാസം ലഭ്യമാകണം. നമ്മുടെ രാജ്യം ഭരണഘടനാ പ്രകാരം തന്നെ വിദ്യാഭ്യാസം സാർവത്രികവും നിർബന്ധിതവുമായി നിർവചിക്കപ്പെട്ടിട്ടുള്ള രാജ്യമാണ്. എന്നാൽ ഇപ്പോഴും ആ നില കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നും കാണാൻ കഴിയും. അപ്പോ അത്തരം ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ രണ്ട് കാര്യങ്ങൾ, വിദ്യാഭ്യാസവും തൊഴിലും, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇത് നേടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്ന നിലയിലാണ് ഡിവൈഎഫ്ഐയുടെ രൂപീകൃത സമയം മുതൽ അതിന്റെ മുദ്രാവാക്യം മുന്നോട്ട് പോയിട്ടുള്ളത്. ഡിവൈഎഫ്ഐ ഒരു പുരോഗമന യുവജന സംഘടനയാണ്. എന്താ പുരോഗമനം എന്ന് പറഞ്ഞാൽ? എന്താ? കൃത്യമായ ഭരണഘടനയും ഉദ്ദേശ ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെയുള്ള യുവജന സംഘടനയാണ്. ആ നിലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ആ ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിൽ ഓരോ ഗ്രാമങ്ങളിലും ചെറുപ്പക്കാരുടെ സംഘമായി, കൂട്ടമായി ഡിവൈഎഫ്ഐ നിലനിൽക്കുന്നത്. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലാകെ നിറഞ്ഞു നിന്നുകൊണ്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐക്ക് നിലനിൽക്കാൻ കഴിയും. അപ്പൊ 1980-ലാണ് നമ്മുടെ സംഘടന രൂപീകൃതമാകുന്നത്. നമുക്ക് അറിയുന്നുണ്ടാവും. 1980.
പഞ്ചാബിലെ ലുധിയാനയിൽ വെച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ അതിന്റെ ഏറ്റവും അന്ന് ഉയർത്തിപ്പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എല്ലാവർക്കും വിദ്യാഭ്യാസവും
മേഖലാ പ്രസിഡന്റ് ലാമിഹ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. രക്തസാക്ഷി പ്രമേയം കെ ശരത്തും അനുശോചന പ്രമേയം സി ഫാസിലും അവതരിപ്പിച്ചു. പ്രസീഡിയം ഷിഹാബ് അമൻ, ലാമിഹ് റഹ്മാൻ, എം ശ്രുതി എന്നിവർ നിയന്ത്രിച്ചു. താനൂരിൽ പഴയ ബസ് സ്റ്റാൻഡ് KSRTC stand അനുവദിക്കുക, സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് താനൂർ നഗരസഭയുടെ നിഷേധ നിലപാട് മൂലം നിരവധി ഭവനരഹിതർ ദുരിതത്തിലായി. ഇത് ഉടൻ തീർപ്പാക്കുക, കാട്ടിലങ്ങാടി സ്റ്റേഡിയം എത്രയും പെട്ടെന്ന് സ്പോർട്സ് കൗൺസിലിന് കൈമാറുക എന്നീ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി president C Fazil, secretary P Shijeesh, treasurer K Rineesh എന്നിവരെ തിരഞ്ഞെടുത്തു. പി ഷിജീഷ് നന്ദി പറഞ്ഞു. TVN NEWS, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.